Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സേതുവും പല്ലവിയും കൂടെ നിന്ന് സംസാരിക്കുക കേട്ടോ. അപ്പോൾ പല്ലവി ആണെങ്കിൽ സേതുവിനെ ഇങ്ങനെ പറഞ്ഞ ആ ഒരു ഇതിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. അപ്പം പൂർണിമാമി അമ്മയെന്നൊന്നും വിളിച്ചാൽ ആ അമ്മ കണ്ണ് തുറക്കുമെന്നും പറഞ്ഞു. അപ്പോൾ കാര്യങ്ങളെല്ലാം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ പല്ലവിയെ പോലെ ഒരാളെൻ്റെ കൂടെ ഉണ്ടായത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയെങ്കിലും നിന്ന് പോകുന്നത് എന്ന് നമ്മുടെ സേതു പറയാം. അതെൻ്റെ ഭാഗ്യം തന്നെയാണെന്ന്. അങ്ങനെ സേതു പല്ലവിയോട് തന്നെ മനസ്സ് തുറന്ന് സംസാരിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ പതറി നിൽക്കുമ്പോൾ ഒരു ഉപദേശം, സ്നേഹത്തോടെ ഒരു ആശ്വസിപ്പിക്കൽ, അതൊക്കെ പല്ലവിയിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളൂ എന്നൊക്കെ നമ്മുടെ സേതു പറഞ്ഞു. ഇതൊക്കെ മതി ഒരു മനുഷ്യന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനെന്നും ഏത് വലിയ പ്രതിസന്ധിയെയും മറികടക്കാനെന്നൊക്കെ സേതു പറയാം. ആ ഒരു കഴിവ് പല്ലവിക്കുണ്ടെന്നും പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ സേതു പൂർണിമയെ കാണാനായിട്ട് അങ്ങ് പോവുക കേട്ടോ. ഈ സമയത്ത് പ്രതാപൻ അവിടെ കിടന്ന് ചുമ്മാ പട്ടി ഷോ കാണിച്ചുകൊണ്ടിരിക്കുക. ഡോക്ടർ ഡോക്ടർ എന്നും പറഞ്ഞ് വിളിച്ച് പിന്നാലെ നടക്കുവാണേ. പല്ലവി അന്നേരം അവിടെ ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് പല്ലവിയും അതുപോലെ തന്നെ പല്ലവി ഇങ്ങനെ നോക്കുമ്പോൾ ഈ പ്രതാപനും അതുപോലെ ആ ഡോക്ടറും കൂടി ഇങ്ങനെ മറഞ്ഞു നിന്ന് സംസാരിക്കുന്നത് നമ്മുടെ പല്ലവി കാണുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി നിന്ന് സംസാരിക്കുന്നത് കണ്ടപ്പോൾ പല്ലവിക്ക് എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ തോന്നി. ഈ സമയത്ത് നമ്മുടെ പ്രതാപൻ കുറേ പൈസ എടുത്ത് കൊടുക്കുക, അതായത് ഈ ഡോക്ടറുടെ കയ്യിലേക്ക്. ഈ സമയത്ത് ഇതെല്ലാം നമ്മുടെ പല്ലവി കാണുന്നുണ്ട് കേട്ടോ. കുറേ പൈസ എടുത്ത് കയ്യിലേക്ക് അങ്ങ് കൊടുത്തു. പല്ലവിക്ക് അന്നേരം എന്തൊക്കെയോ ഒരിത്. അപ്പോൾ അങ്ങനെ ആ ഒരു പൈസ കൊടുത്തിട്ട് ഇത്ര ഇത്തരത്തിൽ ഒതുങ്ങുമോ എന്ന് ഡോക്ടർ പ്രതാപനോട് ചോദിക്കാം. അപ്പോൾ പ്രതാപനാണെങ്കിൽ ഒരിക്കലും ഇല്ല ഡോക്ടർ, ഇതൊരിക്കലും ഇതുകൊണ്ട് ഒതുങ്ങാൻ തീ അല്ല ഇതുകൊണ്ട് തീരാൻ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഉറപ്പായി ഞാൻ തരും, കാരണം അപ്പൊ കള്ളനോട്ടൊന്നും അല്ലല്ലോ അല്ലേ എന്ന് ഡോക്ടർ ചോദിച്ചു. എൻ്റെ പൊന്നു ഡോക്ടറെ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമോ, എൻ്റെ ഭാവിയുടെ വിലയാ ഇതെന്നും പറഞ്ഞു പ്രതാപൻ അന്നേരം പറയുന്നു. ഇതും നമ്മുടെ പല്ലവി കേൾക്കുക കേട്ടോ. അതെനിക്കറിയാം എന്ന് ഡോക്ടർ. അപ്പോൾ ഓക്കെ ശരി, നമുക്ക് പിന്നെ കാണാം എന്നും പറഞ്ഞിട്ട് ഡോക്ടർ അകത്തേക്ക് കയറിപ്പോയി. പല്ലവി അന്നേരം ഒന്നും അല്ലാത്തതുപോലെ ഇങ്ങനെ മാറി നിന്ന് ഇങ്ങനെ നോക്കുക. ഈ സമയത്ത് പല്ലവി അവിടെ നിന്ന് അങ്ങ് പോയി. പല്ലവി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അല്ല, ഒരു കാരണവശാലും ഈ രഹസ്യം പുറത്തു പോകാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഇല്ലെന്നേ, ആരും ഒന്നും അറിയാൻ പോകുന്നില്ല, ഇനി സി ബി ഐ വന്നാൽ പോലും താൻ സേഫ് ആയിരിക്കും പോരെ എന്ന് ഡോക്ടർ പ്രതാപനോട് പറയണു. അപ്പോൾ ഓക്കെ ഡോക്ടർ എന്ന് പറഞ്ഞു പ്രതാപൻ അവിടെ നിന്നും പോകുന്നു. ഈ സമയം പിന്നെ പൂർണിമയുടെ അടുത്തേക്ക് നമ്മുടെ സേതു ചെല്ലുക. അങ്ങനെ സേതു ചെന്നു. സേതു ചെന്നപ്പോൾ അമ്മ ഇങ്ങനെ നല്ല ഉറക്കത്തിലാട്ടോ. അപ്പോൾ അമ്മയെ കണ്ടിങ്ങനെ നോക്കി നിൽക്കുവാണ്. ചെന്നു പൂർണിമയുടെ കൈകൾ രണ്ടും സേതു ഇങ്ങനെ ചേർത്ത് പിടിച്ചു. ചേർത്ത് പിടിച്ചിട്ട് അമ്മേ എന്നും പറഞ്ഞിങ്ങനെ വിളിക്കുക. പൂർണിമ തനിക്ക് നൽകിയ സ്നേഹമെല്ലാം ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ട് ആ അമ്മേ എന്നുള്ള വില വിളിയിൽ നമ്മുടെ പൂർണിമ കണ്ണ് പതുക്കെ തുറക്കും. അമ്മേ ഇത് ഞാനാ, അമ്മയുടെ മോനാ, സേതുവാ, കണ്ണ് തുറക്കമ്മേ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ദേ കണ്ണ് തുറന്നു കേട്ടോ. ആ അമ്മ ഇങ്ങനെ മകനെ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ സേതുവിൻ്റെ കണ്ണ് നിറഞ്ഞു സന്തോഷം കൊണ്ട്.
അങ്ങനെ സിസ്റ്റർ അടുത്ത് നിൽപ്പുണ്ട്. സിസ്റ്റർ മാസ്ക് മാസ്ക് ഒന്ന് മാറ്റാവോ പ്ലീസ് എന്ന് ചോദിച്ച് സേതു മാസ്കും മാറ്റിച്ചു ഈ നേഴ്സിനെ കൊണ്ട്. അപ്പോൾ നമ്മുടെ പൂർണിമ ഇങ്ങനെ മോൻ അമ്മയെ നോക്കി മോനെ നോക്കി ഇങ്ങനെ കിടക്കുന്നു. അമ്മയുടെ കൈ പിടിച്ച് മകൻ തൊട്ടരികിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പം അമ്മ മകൻ ബന്ധം അവിടെ ദൃഢമാവുകയാണ്. മറ്റുള്ളവരൊക്കെ എവിടെയാണെന്ന് ചോദിച്ചു അന്നേരം പൂർണിമ. അപ്പം എല്ലാവരും പുറത്തുണ്ട് അമ്മേ, എല്ലാവരും ഇവിടെ തന്നെയുണ്ട്, അമ്മ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. അമ്മയെ കാത്തിരിക്കുക എല്ലാവരും എന്നും പറഞ്ഞു. എനിക്ക് എനിക്ക് എന്താ പറ്റിയേ ഞാൻ? അപ്പം അമ്മ ഒന്നും വിഷമിക്കേണ്ട, അമ്മ ഇപ്പോൾ ഒന്നും സംസാരിക്കേണ്ട കാര്യമില്ല കേട്ടോ, അമ്മയ്ക്കിപ്പോൾ തീരെ വയ്യാതെ കിടക്കുകയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ എന്താ മോനെ പറഞ്ഞേ എന്ന് ചോദിക്കുമ്പോൾ അത് വിശ്രമം വേണമെന്നാ പറഞ്ഞത്, മനസ്സെപ്പോഴും സന്തോഷമായിട്ടിരിക്കണമെന്നുള്ള കാര്യം സേതു അമ്മയോട് പറയുക. അത് അത് സാധിക്കുമോ മോനെ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ സാധിക്കും, അതിനാണല്ലോ ഞങ്ങളെല്ലാവരും അമ്മയ്ക്കൊപ്പം ഉള്ളതെന്ന് സേതു ഇങ്ങനെ പൂർണിമയോട് പറയുക. അപ്പോൾ പല്ലവി അവളെവിടെ, അവളെന്തെടുക്കുക, അവൾ പുറത്തില്ലേ? ആ പല്ലവിയും പുറത്തുണ്ട്, എല്ലാവരും പുറത്തുണ്ട് അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ നല്ലവളാ പല്ലവി, പാവമാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പല്ലവിയെ പറ്റി പറയുക കേട്ടോ നമ്മുടെ പൂർണിമ. നീ അവളെ ഒരിക്കലും ഉപേക്ഷിച്ച് കളയരുത് എന്ന് പൂർണിമ സേതുവിനോട് പറയുന്നു. അപ്പോൾ ഇല്ലമ്മേ, ഒരിക്കലും ഞാൻ ഉപേക്ഷിച്ച് കളയില്ല എന്ന് നമ്മുടെ സേതു പൂർണിമയ്ക്ക് വാക്കും കൊടുക്കുന്നു. അപ്പോൾ അതെ, അധികം സംസാരിപ്പിക്കരുത് കേട്ടോ, റെസ്റ്റ് എടുക്കട്ടെ എന്ന് സിസ്റ്റർ അന്നേരം പറഞ്ഞു. അപ്പം ശരി സേതു പറഞ്ഞു. അപ്പം ഞങ്ങൾ പുറത്ത് കാണും അമ്മയെന്നും പറഞ്ഞ് അമ്മയുടെ കൈ അവിടെ വെച്ചിട്ട് പോകാനായിട്ട് നോക്കുന്ന സേതുവിൻ്റെ കൈ ചേർത്തിങ്ങ് പിടിച്ചു. എൻ്റെ മോനോട് ഈ അമ്മയ്ക്കൊരപേക്ഷയുണ്ട് എന്ന് പൂർണിമ പറയാം. ഇനി എപ്പോഴും നീ എന്നെ അമ്മേ എന്ന് വിളിച്ചാൽ മതി എന്ന് പൂർണിമ സേതുവിനോട് പറയുക. അപ്പോൾ പൂർണിമാമ്മ ആ വിളി വേണ്ട കേട്ടോ, അമ്മയെന്ന് വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ അങ്ങനെ തന്നെ നമ്മുടെ സേതു സം സമ്മതിച്ചു. നീ അങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചപ്പം ചെയ്തോളാമെന്ന് പറഞ്ഞു. അപ്പോൾ എങ്കിലും മാത്രമേ അമ്മയ്ക്കൊരു സമാധാനം കിട്ടൂ, നീ എന്നെ അമ്മയായി കണ്ടാൽ മാത്രമേ എനിക്ക് മനസ്സിന് സമാധാനം ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുന്നു നമ്മുടെ പൂർണിമ. അപ്പോൾ അമ്മ ടെൻഷൻ അടിക്കണ്ട, ഞാൻ പുറത്ത് തന്നെ കാണും, അമ്മ സ്വസ്ഥമായിട്ട് കിടന്നോളാൻ പറഞ്ഞു. നമ്മുടെ സേതു വന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുക. അപ്പോൾ സേതു അങ്ങ് ഇറങ്ങിപ്പോയ സമയത്ത് എൻ്റെ മോനാ അതെന്നും പറഞ്ഞ് പൂർണിമ ഇങ്ങനെ അവിടുത്തെ നേഴ്സിനോട് പറയുക കേട്ടോ. അത് കേട്ട് സന്തോഷത്തോടെ നമ്മുടെ സേതു ഇറങ്ങിപ്പോണേ. അങ്ങനെ അതും കഴിഞ്ഞ് പല്ലവി അപ്പുറം മാറി നിന്ന് ഫോണിൽ സംസാരിക്കുക. അപ്പോഴാണ് സേതു ഇങ്ങനെ ഇറങ്ങി വരുന്നത് പല്ലവി കാണുന്നത്. അപ്പം ഇങ്ങനെ അതെ നമ്മുടെ പല്ലവി സേതുവിനെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ സേതു ഒരു ചെറു പുഞ്ചിരിയോടെ പല്ലവിയുടെ അടുത്തേക്ക് വരുന്നു. അപ്പോൾ പല്ലവി ഇങ്ങനെ നോക്കുവാണ്, എന്തായി സേതു ഏട്ടാ എന്ന് ചോദിച്ചു. അമ്മ കണ്ണു തുറന്നു എന്ന് സേതു പല്ലവിയോട് പറയാം, എന്നോട് സംസാരിച്ചു എന്നും പറഞ്ഞു. അതൊക്കെ കേട്ട് പല്ലവിക്ക് ഒത്തിരി സന്തോഷമായേ. എല്ലാത്തിനും ഞാൻ കടപ്പെട്ടിരിക്കുന്നത് പല്ലവിയോടാണെന്നും പറഞ്ഞിങ്ങനെ പറയുക. അമ്മയെന്ന് വിളിക്കാൻ പല്ലവി എന്നോട് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് എൻ്റെ അമ്മ കണ്ണ് തുറന്നത്, ഞാനത് അനുസരിച്ചത് കൊണ്ടല്ലേ എൻ്റെ അമ്മ ഇപ്പം ഇങ്ങനെ വന്നത്. പല്ലവി എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുൻപ് ഇങ്ങനെയൊന്നും പറഞ്ഞു തരാനായിട്ട് എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല എന്നും പറഞ്ഞ് സേതു ഇങ്ങനെ എല്ലാം പല്ലവിയോട് പറഞ്ഞു കൊടുക്കുക. പല്ലവി ഇതൊക്കെ കേട്ട് നിരാശയോടുകൂടി ഇങ്ങനെ നിൽക്കുക, സങ്കടത്തോടെ. അതും ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷമുണ്ട് എങ്കിൽ പോലും സേതുവിൻ്റെ ഈ ദുഃഖവാർത്തയൊക്കെ കേൾക്കുമ്പോൾ ഒരു ഒരു ദുഃഖം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇപ്പം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരാളുണ്ടായതിൽ ഞാൻ അഭിമാനിക്കാം. അപ്പോൾ അത് അതൊരു വലിയ കടപ്പാടല്ലേ എന്ന് ചോദിച്ചപ്പോൾ സേതുവേട്ടൻ എനിക്ക് ചെയ്തു തന്ന സഹായങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഒന്നും തിരികെ പകരമായി ചെയ്തിട്ടില്ലെന്ന് തന്നെയാണ് സേതുവേട്ടാ എൻ്റെ തോന്നലെന്ന് പല്ലവി അന്നേരം പറയുവാണേ. അപ്പോൾ എൻ്റെ സ്ഥാനത്ത് ആരായിരുന്നാലും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുകയുള്ളൂ എന്നും പല്ലവി സേതുവിനോട് പറയണു. അപ്പോഴും സേതു ഇങ്ങനെ വിഷമത്തോടെ നിൽക്കുക. പക്ഷെ സേതുവേട്ടൻ്റെ സ്ഥാനത്ത് വേറൊരാളായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ഒരിക്കലും ഇങ്ങനെയൊന്നും ആകുമായിരുന്നില്ല സേതുവേട്ടാ എന്ന് പല്ലവി സേതുവിനോട് പറഞ്ഞും കൊടുക്കുന്നു. പിന്നെ എന്നെ രക്ഷിച്ചു, അതുപോലെ തന്നെ താമസിക്കാൻ ഒരിടം തന്നു, അതും സ്വന്തം വീട്ടിൽ. ആര് ചെയ്യും ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ഒരു ഉപകാരം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പോൾ അതൊന്നും എനിക്ക് തീർത്ത തീരാത്ത നന്ദിയല്ല സേതുവേട്ടാന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ അതൊന്നും ഒരു നന്ദിയായിട്ട് പല്ലവി കൂട്ടണ്ടെന്ന് പറഞ്ഞു. പിന്നെ അമ്മയെ ഞാൻ അമ്മാന്ന് വിളിച്ചപ്പോഴാണ് അമ്മ കണ്ണു തുറന്നത്. ഇനി എന്നെ ഇനി ഞാൻ അമ്മയെ അമ്മയെന്ന് വിളിച്ചാൽ മതിയെന്ന് എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അത് തന്നെ വേണം സേതുവേട്ടാ, അങ്ങനെ തന്നെ വിളിക്കണമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇനി ഒരിക്കലും അവരെ ഒന്ന് മാറ്റി നിർത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞു. ആ പിന്നെ പല്ലവിയെ എൻ്റെ ജീവിതത്തിൽ നിന്നും ഒരിക്കലും ഒഴിവാക്കരുതെന്നും അമ്മ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടപ്പോൾ പല്ലവി പറഞ്ഞു, എന്നൊന്നും അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ഭാവിയിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് ആർക്കറിയാം സേതുവേട്ടാ. ഈ കാലം എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, വല്ലാത്തൊരു മനസ്സാ സേതുവേട്ടാ അതിന്. നമ്മളെ ഇങ്ങനെ ഇട്ടി തട്ടി കളിച്ചുകൊണ്ടിരിക്കുമെന്നും പറഞ്ഞു പല്ലവി ഇങ്ങനെ സേതുവിനോട് പറയും. അപ്പോൾ സേതു ഇതിങ്ങനെ കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കും. അപ്പോൾ പല്ലവിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പോലും തനിക്കൊരു സ്ഥാനം ഇല്ലേ എന്ന് സേതു ചിന്തിക്കുവാണേ. ആ കളിയിൽ ആർക്കൊക്കെ നോവുന്നു, ആരൊക്കെ പുറത്താകുന്നു, ജയിക്കുന്നു, തോൽക്കുന്നു, ഇതൊക്കെ കളി കഴിഞ്ഞാലല്ലേ നമുക്ക് പറയാൻ പറ്റൂ എന്നും പല്ലവി സേതുവിനോട് ചോദിക്കുമ്പോഴും സേതു മറുപടി ഇല്ലാതെ ഇങ്ങനെ നിൽക്കുക. ഈ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ച പാഠം എന്താണെന്ന് സേതുവേട്ടൻ അറിയാവോ എന്ന് ചോദിച്ചു. നമ്മൾ ആഗ്രഹിക്കുന്നത് നടക്കാനേ അതിനു വേണ്ടി ഭാഗ്യം ചെയ്യണമെന്ന് പല്ലവി സേതുവിനോട് പറയുക. അത് കേട്ടപ്പോൾ നമ്മുടെ സേതു ചിരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുന്നു. മിക്കവാറും ജീവിതങ്ങളിലെ അത് മാത്രം നടക്കാറില്ല. നമ്മളൊന്ന് ആഗ്രഹിക്കും, മറ്റൊന്ന് നമ്മുടെ ജീവിതത്തിൽ നടക്കും. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം ഞാൻ തന്നെയല്ലേ സേതുവേട്ടാന്ന് ചോദിച്ചു പല്ലവി. അതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നും മോഹിക്കാറില്ല. മോഹിച്ചാലും കിട്ടില്ല എന്നെനിക്ക് നന്നായിട്ട് അറിയാം സേതുവേട്ടാ. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും മോഹിക്കാൻ ഇപ്പം തുനിയാറില്ല എന്ന് പല്ലവി സേതുവിനോട് പറയുവാണ്. അങ്ങനെ അതും പറഞ്ഞു പല്ലവി അവിടെ നിന്ന് പോയി. സേതു ഇങ്ങനെ പല്ലവിയെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ നിരാശയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. പ്രതാപം നല്ല ഉറക്കം കേട്ടോ. ബാക്കിയുള്ളവരെല്ലാവരും ഇങ്ങനെ ഉറക്കം ഒഴിഞ്ഞിങ്ങനെ നോക്കിയിരിക്കും അമ്മയ്ക്ക് കാവലായിട്ട്. അപ്പോഴേക്കും സേതു എല്ലാവർക്കുള്ള ചായയും കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നു. ഋതികയ്ക്കും അച്ചുവിനും സേതുവിനും സോറി സ്വാതിക്കും ഒക്കെ സേതു ഇങ്ങനെ ചായ മേടിച്ചുകൊണ്ട് വരിക. അപ്പോൾ എല്ലാവരും എന്തിനാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നേ, മുറി എടുത്തിട്ടുണ്ടല്ലോ, അവിടെ പോയി കിടന്നൂടെ എന്ന് സേതു അന്നേരം ഇവരോടൊക്കെ ചോദിച്ചു. അപ്പോൾ ഇവിടെ ആരെങ്കിലും വേണ്ട ഏട്ടാന്ന് അച്ചു അന്നേരം ചോദിച്ചു. അപ്പോൾ സേതു ചോദിച്ചു, അതിനല്ലേ ഞാൻ ഞാനിവിടെ നിന്നോളാം, നിങ്ങൾ എന്തിനാ ടെൻഷൻ അടിക്കുന്നതെന്ന് സേതു ചോദിക്കാം. ഇതാ കാപ്പി കുടിക്കുന്നു പറഞ്ഞിട്ട് അനിയത്തിമാർക്ക് കാപ്പി ഒഴിച്ചൊഴിച്ച് കൊടുക്കുവാണ് നമ്മുടെ സേതു. അപ്പോൾ ഋതികയ്ക്ക് കൊടുത്തു, ഋതിക അത് മേടിച്ചു. അതുപോലെ തന്നെ അച്ചുവിന് കൊടുത്തു, അച്ചു അത് മേടിച്ചു. അപ്പോൾ സ്വാതിക്ക് കൊടുത്തപ്പോൾ എനിക്കൊന്നും വേണ്ട എന്ന് പറയാം. അപ്പോൾ എനിക്ക് വേണം, ഉറക്കം പോകാൻ നല്ലതല്ലേ കാപ്പി എന്ന് പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ അച്ചു നല്ല വേഷമായി മേടിച്ച് കുടിച്ചു. അപ്പോഴത്തേക്കും നേഴ്സ് ഓടി വന്നു. പൂർണ്ണ മേഡത്തിന് ചെറിയൊരു കോംപ്ലിക്കേഷൻ, അപ്പോൾ കൗണ്ട് കുറച്ച് കുറഞ്ഞു പോയി, ബ്ലഡ് റീജനറേറ്റ് ചെയ്യാൻ സമയം ഒരുപാട് എടുക്കും, അതുകൊണ്ട് അത്യാവശ്യമായിട്ട് ബ്ലഡ് വേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അങ്കിളിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ബി പോസിറ്റീവാ, അപ്പോൾ എന്നാൽ പെട്ടെന്ന് അവരെ വിളിക്ക് എന്ന് സ്വാതി പറഞ്ഞു. സ്വാതി പറഞ്ഞപ്പോൾ നേഴ്സ് പറഞ്ഞു പെട്ടെന്ന് അവരെ വിളിക്കും, ഞാൻ പെട്ടെന്ന് തന്നെ ഡോക്ടറെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞപ്പോഴേക്കും ഋതിക ഓടി ചെന്നിട്ട് അങ്കിളെ അങ്കിളെ എന്ന് പറഞ്ഞ് വിളിച്ചു. ഒന്ന് എഴുന്നേറ്റ് അങ്കിളെ എന്ന് പറഞ്ഞു. അയ്യോ ചാടി എഴുന്നേറ്റിട്ട് അയ്യോ എൻ്റെ ചേച്ചി എൻ്റെ ചേച്ചിക്ക് എന്ത് പറ്റി എൻ്റെ ചേച്ചിക്ക് എന്ത് പറ്റി എന്ന് ചോദിച്ചോണ്ട് ഈ പ്രതാപൻ നിന്ന് കരച്ചിലങ്ങ് തുടങ്ങി. അപ്പോൾ എൻ്റെ അങ്കിളെ അതൊന്നും അല്ല, ഒന്നുമില്ല, ഓ അങ്കിളിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ബി പോസിറ്റീവ് അല്ലേ? ആ അതെ, അതുകൊണ്ടാണല്ലോ ഞാനിപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുന്നതെന്ന് പ്രതാപൻ. അമ്മയ്ക്ക് അടിയന്തരമായിട്ട് ബ്ലഡ് വേണമെന്ന് അങ്കിൾ വേണോ അത് കൊടുക്കാനെന്ന് ഋതിക പറയുമ്പോൾ അയ്യോ ഞാനോ, അയ്യോ ഞാനെങ്ങനെയാ കൊടുക്കുന്നേ, ഏ അതിപ്പോൾ അതൊന്നും നടക്കത്തില്ല മോളെ എന്ന് പറഞ്ഞു. ഷോ ചേച്ചി അഡ്മിറ്റായ വിഷമത്തിലേ ഞാൻ രണ്ടെണ്ണം കഴിച്ചു പോയല്ലോ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ആൽക്കഹോളുള്ള ബ്ലഡ് ആണെങ്കിൽ അവർ എടുക്കത്തില്ലല്ലോ മോളെ എന്നൊക്കെ പ്രതാപൻ പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ ഋതിക കിടന്ന് ടെൻഷൻ അടിക്കുക. അപ്പോൾ സേതു പറഞ്ഞു വിഷമിക്കണ്ട, ഞാനത് അറേഞ്ച് ചെയ്തോളാം, നോക്കട്ടെ എന്ന് പറഞ്ഞ് സേതു പോകാൻ നോക്കുന്നു. ഈ പാതിരാത്രി എവിടെ ചെന്ന് അന്വേഷിക്കാനാ, സെയിം ഗ്രൂപ്പ് തന്നെ വേണ്ടേ എന്ന് സ്വാതി അന്നേരം ചോദിക്കാം. ആരും എവിടെ അന്വേഷിക്കണ്ട എന്ന് പല്ലവി അന്നേരം പറഞ്ഞു. ഇവരന്നേരം ഇങ്ങനെ നോക്കുക പല്ലവി അന്തം വിട്ട്. എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ബി പോസിറ്റീവാ, ഞാൻ പൂർണിമാമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തോളാം എന്ന് പല്ലവി പറയുക. അപ്പം നിങ്ങൾക്കൊക്കെ സമ്മതമാണെങ്കിൽ ഞാൻ തരാം ബ്ലഡ് എന്ന് നമ്മുടെ പല്ലവി പറഞ്ഞു. അപ്പോഴേക്കും സേതുവിനും അച്ചുവിനും ഒക്കെ സമാധാനമായി. അതുപോലെ തന്നെ ഋതിക ഇങ്ങനെ ചൂളി നിൽക്കുവാണ്. അപ്പോഴേക്കും ഹഹാ വേണ്ടടി നിന്റെ ബ്ലഡേ ഇവിടെ ആർക്കും ആവശ്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് പ്രതാപൻ വലിയ ഡയലോഗ് അടിച്ചപ്പോഴേക്കും നമ്മുടെ ഋതിക അങ്ങ് ചെന്നിട്ട് മതി അത് മതി എന്ന് പറയുക. പിന്നെ നമുക്കിപ്പോൾ ആവശ്യം അമ്മ രക്ഷപ്പെടുക എന്നുള്ളതാണെന്ന് ഋതിക പറയുവാണേ. അതിന് ആരുടെ ബ്ലഡും സ്വീകരിക്കാമെന്നു പ്രതാപന്റെ വായടപ്പിച്ചു ഋതിക. ആ സമയത്ത് സേതു സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുവാണ്. പിന്നെ നമ്മുടെ പല്ലവി ഋതുവിനോട് thanks പറഞ്ഞു, നല്ല മകളാ നീ എന്നും പറഞ്ഞ് പല്ലവി ഇങ്ങനെ ഋതികയോട് പറയുക. അപ്പോൾ വാ സേതു ഏട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ വേഗം തന്നെ ബ്ലഡ് കൊടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് കണ്ടോ, ഇതാണ് സ്നേഹം എന്ന് പറയുന്നത്. ചേച്ചിക്ക് വേണമെങ്കിൽ മിണ്ടാതെ നിൽക്കാതെ നിൽക്കാമായിരുന്നു, പക്ഷേ ചെയ്തില്ലല്ലോ. നല്ല മനസ്സാ ചേച്ചിയുടേത് അച്ചു അന്നേരം അവിടെ നിന്നിങ്ങനെ പറയുക. അത് തിരിച്ചറിയാതെ പോകുന്നതാ ഇവിടെ ചിലർക്ക് പറ്റുന്ന തെറ്റ് എന്ന് നമ്മുടെ അച്ചു ഇങ്ങനെ പറഞ്ഞു. അതും പറഞ്ഞ് അച്ചു അവിടെ നിന്ന് അങ്ങ് പോയി. അതും പറഞ്ഞ് അച്ചു അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പ്രതാപനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. കണ്ടോ, അവസരം മുതലാക്കിയത് അവരെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രതാപൻ പറയുക.
ഇതുകൊണ്ടൊന്നും നമ്മൾ നമ്മളുടെ നിലപാട് മാറ്റാൻ പാടില്ല, ശത്രു ഒന്നും ശത്രു ആയിരിക്കണമെന്നൊക്കെ പ്രതാപൻ ഇങ്ങനെ കുത്തിവെച്ച് കൊടുത്തോണ്ടിരിക്കുക വീണ്ടും. കേട്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇതൊന്നും മൈൻഡ് ചെയ്യാതെ സ്വാതിയും അതുപോലെ ഋതികയും കൂടെ അങ്ങോട്ടേക്ക് പോയി ചൂണ്ടിയ വിരൽ ഇങ്ങനെ എന്നെ പിടിച്ചോണ്ട് നമ്മുടെ പ്രതാപൻ അവിടെ അങ്ങനെ നിൽക്കുക. പ്രതാപന്റെ കയ്യിൽ നിന്ന് ഓരോന്നോരോന്ന് കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുക. ആ പോണോര് പോട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും അവിടെ കയറി കിടന്ന് ഉറങ്ങുവാണ് ഈ പ്രതാപൻ. എന്തായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന മാഷിനെയാട്ടോ. മാഷ് ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് ശോഭാമ്മ ചായ ആയിട്ട് വന്നു. അപ്പോഴേക്കും ദേ ചെലവിൻ്റെ കാര്യങ്ങളൊക്കെ മാഷിങ്ങനെ പറയുന്നത്, എവിടെ ചെന്ന് നിൽക്കുമെന്ന് ഓർത്തിട്ട് എനിക്ക് ഒരു പിടിയും കിട്ടണില്ല എന്നും പറഞ്ഞു. ഓ എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല എന്നും പറഞ്ഞ് നിൽക്കുന്നു. പെൺമക്കൾ മാത്രമുള്ള അച്ഛനമ്മമാരുടെ ഗതികേടാ ഇത്, അവരോട് കാശ് ചോദിക്കാനൊന്നും പറ്റത്തില്ലല്ലോ, അത് മാന്യതയല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നേരം മാഷ് മാഷിനോട് ശോഭാമ്മ പറയുമ്പം അതും ശരിയാണെന്ന് മാഷ്. പല്ലവി പല്ലവി വിളിച്ചായിരുന്നു, സേതുവിൻ്റെ അമ്മ കണ്ടീഷൻ മെച്ചപ്പെട്ടു എന്നാ പറഞ്ഞത്, പേടിക്കണ്ടെന്ന് മാഷിനോട് പ്രത്യേകം പറയാനായിട്ട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഒരു കണക്കിന് ഞാനാ എല്ലാത്തിനും കാരണമെന്ന് മാഷ് അന്നേരം പറയുക. ഞാൻ ആ വീട്ടിലേക്ക് പോകാൻ പോലും പാടില്ലായിരുന്നു. ആ ഋതു എന്ന് പറഞ്ഞവൾക്ക് കുറച്ചുകൂടി മാന്യമായിട്ട് പെരുമാറാമായിരുന്നില്ലേ, അതെന്താ അവള് പറയാത്തതെന്ന് ചോദിച്ചപ്പോൾ ദേ നമ്മൾ അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാൻ പാടുണ്ടോ ശോഭേ, നമുക്കതിനൊക്കെയുള്ള അർഹതയുണ്ടോ ശോഭേ, നമ്മുടെ മോളല്ലേ പല്ലവി, അവള് അവളെ നോക്കേണ്ടിയിരുന്നത് നമ്മളല്ലേ ചോദിച്ചപ്പോൾ എല്ലാം എല്ലാം എൻ്റെ തെറ്റാ, അന്ന് രാത്രി അഭയം ചോദിച്ചു വന്നപ്പോൾ തിരിച്ചു പോകാൻ ആവശ്യപ്പെട്ടത് ഞാനാണെന്ന് പുള്ളിക്കാരി അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പറയുക കേട്ടോ. ഞാനന്ന് അങ്ങനെ ചെയ്തത് കൊണ്ടാണ് നമ്മുടെ മോൾക്ക് ഇപ്പം ഇങ്ങനെ ഒരു ഗതി വന്നതെന്നൊക്കെ ഈ പുള്ളിക്കാരി പറയുന്നു. ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ മോളിപ്പോൾ ഈ വീട്ടിൽ തന്നെ ഉണ്ടാകുമായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ കഴിഞ്ഞു പോയതിനെപ്പറ്റി ആലോചിച്ച് ചിന്തിച്ച് വിഷമിച്ചിട്ട് ഇനി ഒരു കാര്യവുമില്ല, ഇവിടുന്ന് ഇനി എന്ത് ചെയ്യാൻ പറ്റും, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത് എന്ന് മാഷ് അന്നേരം ശോഭയോട് പറയാ. വെറും അന്യൻ്റെ വീട്ടിൽ എൻ്റെ മോള് കഷ്ടപ്പെടുന്നത് കാണാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. കൂട്ടിക്കൊണ്ട് വരണം ശോഭയെ, അവളെ നമുക്ക് ഇങ്ങോട്ട്. അപ്പം ആ ഇന്ദ്രനോ, അവൻ്റെ ഭീഷണി നമ്മൾ നേരിടുക വേണ്ടത്. പേടിച്ച് എത്ര കാലം നമ്മളിങ്ങനെ മാറി മറിഞ്ഞ് ജീവിക്കും. ഞാൻ ചെന്ന് കയറുമ്പോൾ പല്ലവി നിലം തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, നിനക്കറിയാവോന്ന് ചോദിച്ചു. ആ കാഴ്ച കണ്ടപ്പോഴേ ഞാൻ ആകെ തകർന്നു പോയി ശോഭെ. അതിനു വേണ്ടിയിട്ടല്ലല്ലോ ഞാൻ അവളെ പഠിപ്പിച്ചത്. പാവം എൻ്റെ കുട്ടി, അവൾ എന്തുമാത്രം സഹിക്കുന്നുണ്ടാവും ആ വീട്ടിൽ, ശപിക്കുന്നുണ്ടാവില്ലേ അവള് നമ്മളെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അമ്മയുടെ കണ്ണുകൾ ഇങ്ങനെ തനിയെ നിറയുക. ആ ശാപത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മളായിട്ടുണ്ടാക്കിയ തെറ്റുകൾ തിരുത്താൻ നമുക്ക് കഴിയണം. അപ്പം എല്ലാം ശരിയാകും മാഷേ, നമ്മളാരെയും ഒരിക്കലും അറിഞ്ഞുകൊണ്ടൊന്നും ഉപദ്രവിച്ചിട്ടില്ലല്ലോ, ദൈവം അങ്ങനെയൊക്കെ ശിക്ഷിക്കുമോ നമ്മളെ എന്നൊക്കെ ഇങ്ങനെ പുള്ളിക്കാർ ചോദിക്കുവാണേ. മാഷ് സമാധാനമായിട്ടിരിക്കുക, എല്ലാത്തിനും ഒരു വഴി ഉണ്ടാകുമെന്നും പറഞ്ഞ് അമ്മയും അച്ഛനും കൂടി ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. ഈ ഒരു സമയത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും ഋതികയ്ക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ പല്ലവി ആ കള്ളത്തരം എല്ലാം കണ്ടുപിടിച്ച് അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുവാണ്. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ കഥ കേൾക്കാനും കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, see you, bye.